വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മംഗലാപുരം, നമ്മൾ മംഗലാപുരം എന്ന് കേട്ടുകഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് RSSന് സ്വാധീനമുള്ള ഒരു പ്രദേശം. അങ്ങനെ തന്നെയായിരുന്നു ഈ കാലം എത്രയും. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. RSSും ബജരംഗദളും സംഘപരിവാർ സംഘടനകളും കൊടികുത്തി വാണിരുന്ന മംഗലാപുരത്ത് അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടാൻ പോപ്പുലർ ഫ്രണ്ട് വന്നതോടുകൂടിയിട്ട് കഥയും കടങ്കഥയും ചരിത്രവുമൊക്കെ അവിടെ മാറി മറിഞ്ഞിരിക്കുകയാണ്. വ്യക്തമായ രീതിയിൽ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടാൻ പോപ്പുലർ ഫ്രണ്ട് നിരപരാധികളുടെ കൂടെ അവർക്കൊപ്പം നിന്നുകൊണ്ട് ശബ്ദമുയർത്തിയപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടത് മംഗലാപുരത്തെ വിപ്ലവം തന്നെയായിരുന്നു. നമുക്കറിയാവുന്ന വിഷയമാണ്. എല്ലാം കൊണ്ടും കർണാടകയിൽ BJPക്കും RSSന് വ്യക്തമായ സ്വാധീനമുണ്ട്. പക്ഷേ അതല്ലായിരുന്നു കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ആ സ്വാധീനത്തെയൊക്കെ പാടെ പിഴുതെറിഞ്ഞുകൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ടുകാർ കൂട്ടത്തോടെ വരുന്ന കാഴ്ചയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ആ രീതിയിലായിരുന്നു ഉപ്പിനങ്ങാടി പോലീസ് പോപ്പുലർ ഫ്രണ്ടുകാരെ അതിക്രൂരമായി മർദ്ദിച്ചത്. പല ആളുകളെയും വേട്ടയാടി ക്രൂരമായി മർദ്ദിച്ചു. അവരൊക്കെ ഇനിയൊരു പ്രതിഷേധത്തിൽ പങ്കെടുക്കുമോ, ഇനിയൊരു പ്രാവശ്യം പോപ്പുലർ ഫ്രണ്ടിന്റെ പരിപാടിയിൽ വരുമോ എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും പലയിടങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത് ആയിരങ്ങൾ ഒരേപോലെ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് മംഗലാപുരം നഗരത്തിൽ SP ഓഫീസിന് മുന്നിൽ കൃത്യമായ പ്രതിഷേധം അറിയിച്ചപ്പോൾ അവസാനം അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത് SP അടങ്ങുന്ന ഉന്നത അധികാരികൾ പുറത്തേക്ക് വന്നിട്ട് എന്താണ് നിങ്ങളുടെ വിഷയം, നിങ്ങളുടെ വിഷയം നമുക്ക് ചർച്ച ചെയ്ത് തീർക്കാം, അതുകൊണ്ട് ഈ റാലി, ഈ പ്രതിഷേധം നിങ്ങൾ പിരിച്ചുവിടണം എന്നുള്ളതായിരുന്നു ഉന്നത അധികാരികൾ പോപ്പുലർ ഫ്രണ്ടിനോട് പറഞ്ഞത്. അതിൽ കൂടുതൽ എന്നെ ഞെട്ടിപ്പിച്ച കാര്യമെന്ന് പറയുന്നത് ICUവിലുണ്ടായിരുന്ന ആളുകൾ വരെ ആ സമരത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നു. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ആത്തൂർത്തങ്ങൾ, നിങ്ങൾക്കിവിടെ അദ്ദേഹത്തിന്റെ ചിത്രം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിക്രൂരമായി അതീവ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ക്രൂരമായി അദ്ദേഹത്തിനെ മർദ്ദിച്ചു, തലക്ക് ക്രൂരമായിട്ടുള്ള പരിക്കുകളേറ്റു. പക്ഷേ അദ്ദേഹം അതിനെയൊക്കെ ഭേദിച്ചുകൊണ്ട്, ആ പ്രശ്നങ്ങളെയൊക്കെ മറന്നുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ആ സമരത്തിന്റെ മുൻനിരയിൽ പരിക്കുകളെ ഒന്നും ഭയപ്പെടാതെ, ചെരുപ്പ് പോലും ധരിക്കാൻ പറ്റാത്ത ആ അവസ്ഥയിൽ പോലും ഒരാളെയും ഭയക്കാതെ, ഒരു ലാത്തിയെയും ഭയക്കാതെ അദ്ദേഹം മുൻനിരയിലുണ്ടായിരുന്നു. അദ്ദേഹം മാത്രമല്ല, ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ട പല ആളുകളും ആ സമരത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നു. ഇത് തന്നെയാണ് കർണാടകയിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ആർജവം. അതുകൊണ്ട് തന്നെയാണ് കർണാടകയിലെ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകളുണ്ട് എങ്കിൽ ആ വിഷയത്തിൽ കൃത്യമായ വസ്തുതകൾ നിരത്തിയിട്ട് സംഘപരിവാറിന്റെ ശക്തികളുടെ മുൾമുനയൊടിക്കാൻ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ മുന്നോട്ട് വരുന്നത്. അത് ചിലപ്പോൾ ചില ആളുകൾക്ക് സുഡാപ്പി സ്നേഹമായിട്ടോ പോപ്പുലർ ഫ്രണ്ട് സ്നേഹമായിട്ടോ അല്ലെങ്കിൽ അവരോടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം കൊണ്ടായിരിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷേ ഇപ്പോഴും പറയുന്നു, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെയും ആളല്ല, ഒരു സംഘടനയിലെയും ആളല്ല. മറിച്ച് സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയമുണ്ട്. അത് ഇടതുപക്ഷത്ത് നിന്നുണ്ടാകുമ്പോൾ, മുസ്ലിം ലീഗിൽ നിന്നുണ്ടാകുമ്പോൾ, കോൺഗ്രസിൽ നിന്നുണ്ടാകുമ്പോൾ, പോപ്പുലർ ഫ്രണ്ടിൽ നിന്നുണ്ടാകുമ്പോൾ അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. അതിനെ കേവലം രാഷ്ട്രീയവൽക്കരിച്ച് ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റായിട്ടുള്ള ചിന്താഗതി മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പലപ്പോഴും പോപ്പുലർ ഫ്രണ്ടും SDPIയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നൽകാറുണ്ട്. അത് ഇനിയും ഉണ്ടാകും, അതിൽ യാതൊരു ഭയവുമില്ല. നാളുകളിൽ ലീഗുമായി ബന്ധപ്പെട്ട, ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട, കോൺഗ്രസുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുക തന്നെ ചെയ്യും. കർണാടകയിലെ ഈ വിപ്ലവ ധീര പോരാട്ടം കണ്ടില്ല എന്ന് നടിച്ച മാധ്യമങ്ങളുടെ കൂടെ നിൽക്കാൻ എനിക്കെന്തായാലും പറ്റില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെയും വേണമെങ്കിൽ സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ആ രീതിയിലുള്ള ഒരു പോരാട്ടമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് മംഗലാപുരത്ത് കാഴ്ചവെച്ചത്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ അവർ വിപ്ലവം സൃഷ്ടിച്ചു എന്ന് വേണം പറയാൻ. News desk Public Kerala.